നമ്മളെ കേരളത്തിന്റെ ഐക്യം മതേതരത്വമൊന്നും വേറെ ഒരു നാട്ടും ഇല്ല മുത്തുമണികളെ. നമ്മളൊക്കെ നിൽക്കുന്നത് സ്വർഗ്ഗത്തിലാണ്. നമ്മളെ ജീവിതത്തിൽ ഞാനൊക്കെ എപ്പോഴും ചിന്തിക്കണം, മനസ്സിലാക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ട രണ്ട് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ സേഫ്റ്റി, സമാധാനമാണ്. ഇത് രണ്ടും നമ്മളെ കേരളക്കാർ നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ ഒരുപാട് ഊക്കും ട്രോളും ചടപ്പിക്കും രാഷ്ട്രീയപരമായ സംഘടനാപരമായിട്ട് വിമർശനങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നോട്ടല്ല, അവിടെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇന്നിപ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഏഴാമത്തെ ദിവസമാണ് നമ്മൾ അർജുൻ എന്ന് പറഞ്ഞ നമ്മളെ ചെറുപ്പക്കാരനെ, അർജുനെ മാത്രം നമ്മൾ പരിഗണിക്കുക എന്നുള്ളതല്ല, കർണാടകയിലുള്ള അവരുടെ ആളുകളുണ്ട്. ഇത്രയും ദിവസമായിട്ടും ഒരു തുമ്പ് പോലും ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. ഇതെങ്ങാനും നമ്മളെ നാട്ടിലാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ സർക്കാരിന്റെ ഉത്തരവിനോ കളക്ടറിന്റെ ഉത്തരവിനോ നമ്മൾ നോക്കി നിൽക്കുമോ? നമ്മൾ കൈക്കോട്ടും ചട്ടിയും മണ്ണും തൂമ്പേരി നമ്മളിറങ്ങും. രണ്ടാമത്തെ ദിവസം അർജുൻ ഉണ്ടാവും അവിടെ ചായക്കടയിൽ ചായയും കുടിച്ച് നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ ഫ്ലൈറ്റ് അപകടത്തിൽ കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ടിൽ ഫ്ലൈറ്റ് അപകടത്തിൽ വന്നപ്പോൾ സംഭവിച്ചപ്പോൾ എന്താ നമ്മൾ ചെയ്തത്? അവിടെ നമ്മൾ ഒരു ഉത്തരവിനെ നമ്മൾ നോക്കി നിന്നിട്ടില്ല. നമ്മൾ കൊറോണന്റെ മൂർച്ഛിച്ച ടൈമിൽ നമ്മൾ മാസ്കും വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത്രയും ആളുകൾ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. കവളപ്പാറ, നിലമ്പൂർ കവളപ്പാറ ലെവലിൽ പൊട്ടിയപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ ദിവസം ഫുൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇത്രയും JCBകളും പ്രൈവറ്റായിട്ടുള്ള ആളുകളുടെ സന്നദ്ധ സംഘടനകളുടെ സർക്കാരിന്റെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് നമ്മളത് റിക്കവർ ചെയ്തത്. അതാണ് നമ്മളെ കേരളം. ആ ലെവലൊന്നും വേറെ ഒരു സ്ഥലത്തുമില്ല. അവരുടെ പ്രാദേശിക ചാനലുകാർ അവരെ നാട്ടുകാരും പറയുന്നത് ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകളൊന്നും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സംഘടനകളും മെയിൻ ചെയ്യില്ല എന്നുള്ളതാണ്. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി പോലീസ് മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിയോട് പറഞ്ഞത് അതിന്റെ ഉള്ളിലുള്ള വെറും ഡ്രൈവറല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് അതൊരു മനുഷ്യ ജീവനാണെന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഉത്തരം അതിനില്ല. ഒരു മലയാളി അടക്കം നിരവധി കർണാടകത്തിലെ ആളുകളടക്കം ആ മണ്ണിന്റെ അടിയിൽ നിന്ന് പെട്ട് കിടക്കുകയാണ്. 7 ദിവസമായിട്ടുണ്ട് ഇന്നിപ്പം ഇന്നൊക്കെ. ഓരോ നിമിഷം നമ്മൾ കണ്ണ് തുറന്ന് മൊബൈൽ ഫോണൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്ത് സംഭവിച്ചു കിട്ടിയോ എന്നുള്ളത്. നാലാമത്തെ ഇത്രയും ദിവസമായിട്ട് നാലാമത്തെ ദിവസമാണ് അവിടേക്ക് rescue team, radar team, full teams എത്തണത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരുടെയും ആളുകളുടെയും പ്രഷർ കൊണ്ടാണ് അവർ ഇത്രയെങ്കിലും ചെയ്യണത്. അത് മനുഷ്യ ജീവനൊന്നും ഒരു നമ്മൾ പറയില്ലേ 10 പൈസേന്റെ വില എന്ന് പറയില്ലേ, ഒരു വിലയും കൊടുക്കണില്ല എന്നുള്ളതിന് ഇതിനപ്പുറത്തേക്ക് ഒരു തെളിവില്ല. ഇത്രയും ഇന്ത്യ എന്ന് പറഞ്ഞ ആധുനിക ടെക്നോളജി അത്രയും മികച്ച് നിൽക്കുന്ന സെറ്റപ്പിൽ നിൽക്കുന്ന സമയത്ത് ഇന്നൊക്കെയാണ് ഇപ്പോൾ ഇത്രയും ലെവൽക്ക് വന്നിട്ടാണ് പ്രധാനമന്ത്രി വരെ അതിൽ ഇടപെടുന്നത്. എന്നിട്ട് പോലും ആ ഒരു സ്റ്റേറ്റിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സ്റ്റേറ്റിന് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ല, അവർക്ക് അവിടെ മനുഷ്യർക്ക് അത്ര വിലയുള്ളൂ, തമ്മിലുള്ള ബന്ധത്തിന് അത്ര വിലയുള്ളൂ. അത് നോക്കുമ്പോഴാണ് അവർ ലോകം മുഴുവൻ നമ്മളെ കേരളത്തിൽ നോക്കേണ്ടത്. നമ്മൾ 34 കോടി റൈമിനും വേണ്ടി സമ്പാദിക്കുന്നുള്ളത് ലോകത്തിലെ ഒരു മനുഷ്യർക്കും വിശ്വസിക്കാൻ കഴിയില്ല. അവർ പോലും ആ പൈസ പറയുമ്പോൾ അവനെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആ പൈസ പറഞ്ഞത്. പക്ഷെ നമ്മൾ രണ്ടാഴ്ച കൊണ്ടാണ് ആ പൈസ റിക്കവർ ചെയ്ത് കൊടുത്തത്, തിരിച്ചങ്ങോട്ട് വിട്ടത്. സൗദി രാഷ്ട്രം മൊത്തം നെടുങ്ങി ആ സമയത്ത്. ഇന്നെങ്ങാനും ഈ നമ്മളെ ഈ മണ്ണിടിച്ചിൽ നമ്മളെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെടില്ല. അത് ബംഗാളി ആയിക്കോട്ടെ, കാശ്മീർ ആയിക്കോട്ടെ, ആസാം ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നമ്മളവരെ സേഫാക്കിയിട്ട് നമ്മൾ പറഞ്ഞേക്കും. ഇതുപോലെ പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടം. കാരണം ഓരോ സമയം നമ്മൾ മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അവനെ കിട്ടിയോ കിട്ടിയോ എന്നുള്ള. അവനെ എന്നല്ല, മറ്റുള്ള ആളുകളെ.
അവരവരെ നാട്ടിലെ ഗ്രാമീണ ആളുകൾ വരെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇത് അവരുടെ നാട്ടിലെ ആളുകൾക്ക് വിലയില്ല, മെയിൻ ചെയ്യണില്ല അവരെ. ഈ ഗ്രാമത്തിലുള്ള ആളുകളൊന്നും ഇവർ സർക്കാർ പോലും മെയിൻ ചെയ്യാത്ത അവസ്ഥ. അവർ പോലും നമ്മുടെ മീഡിയാസിൻ്റെ അകത്ത് പറയണത്, അവരോട് പറയണത് നിങ്ങളെങ്കിലും ഇത് പുറത്ത് എത്തിക്കൂ എന്നുള്ളതാണ്. കാരണം അവിടെ നിലവിൽ ഇപ്പോൾ നമ്മളെ കേരളക്കാരും നമ്മളെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മാധ്യമ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊക്കെ എപ്പോഴും എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കണത് നമ്മളെ കേരളം പോലെ നമ്മളെ ആളുകളെ പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ സ്നേഹത്തിനും ബന്ധത്തിനും ഒക്കെ എത്ര വില കൊടുക്കണത്. ഇത് വേറെ ലോകത്ത് എവിടെയില്ല. നമ്മളൊക്കെ നിൽക്കണത് അത്രയും സുരക്ഷിതമുള്ള, അത്രയും സേഫ്റ്റിയുള്ള സ്ഥലത്ത്, അത്രയും സ്നേഹം കിട്ടുന്ന സ്ഥലത്താണ്. നമ്മളെത്ര അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലേ എന്തെങ്കിലും സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ, പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ താങ്ങാനൊക്കെ അത്യാവശ്യം നല്ല ആളുകളുണ്ട്. നമ്മളെ കേരളത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടികളെ പറ്റി നമ്മൾ കുറ്റം പറയും, അത് ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടത് ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ അതിലൂടെ ഏറ്റവും നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ മെയിൻ സ്ട്രീമിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇതല്ലേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ സമാധാനം, അവനവൻ്റെ സേഫ്റ്റി, അത് നമ്മൾ ഓക്കെയാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്.